ഒരു സത്യം പറയട്ടെ, നിങ്ങളിപ്പോൾ വലിയൊരു അപകടത്തിലാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ, തിയേറ്ററിലല്ലാതെ ഒരു സിനിമ മുഴുവൻ നിങ്ങൾക്ക് ഇടയ്ക്ക് ഫോൺ നോക്കാതെ ഒറ്റയിരിപ്പിൽ കണ്ടു തീർക്കാൻ സാധിക്കില്ല. മിനിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഒരിക്കലെങ്കിലും ഫോൺ കയ്യിലെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് വല്ലാത്തൊരു ഡിസ്കംഫോർട്ട് അനുഭവപ്പെടുന്നു. ഇതൊരു ശീലമല്ല, മറിച്ച് ഇതൊരു രോഗമാണ്. നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളുടെ തലച്ചോറിനെ കാർന്നു തിന്ന് നിങ്ങളുടെ അറ്റൻഷൻ സ്പാനിനെ കീറിമുറിച്ചു കളയുന്ന ഒരു അവസ്ഥ. പേടിക്കേണ്ട, നിങ്ങൾ മരിക്കാനൊന്നും പോവുകയല്ല, നിങ്ങൾ ക്ഷീണിതനുമല്ല. സത്യത്തിൽ നിങ്ങൾ നിങ്ങൾ പോലും അറിയാതെ മാഞ്ഞു പോവുകയാണ്. ഇന്റർനെറ്റിൽ ആളുകൾ ഇതിനെ Brain Rot എന്ന് വിളിക്കുന്നു. എന്നാൽ ന്യൂറോ സയൻസ് ഇതിന് നൽകുന്ന വിശദീകരണം മറ്റൊന്നാണ്. എന്താണ് നിശബ്ദമായി നിങ്ങളുടെ തലച്ചോറിനെ കാർന്നു തിന്നുന്നത്? ഈ വീഡിയോയിൽ ആ ഭയപ്പെടുത്തുന്ന സത്യം നമ്മൾ പരിശോധിക്കുകയും അതിനുള്ള പരിഹാരമെന്തെന്ന് തിരിച്ചറിയുകയും ചെയ്യും.
It's full.
നമ്മുടെ തലച്ചോറിന് എപ്പോഴും സന്തോഷങ്ങൾ ഇഷ്ടമാണ്. സാധാരണയായി നമ്മളോ നമ്മളുടെ മാതാപിതാക്കളോ ചെയ്ത കഠിനാധ്വാനം കാരണമാണ് നമുക്ക് ആ സന്തോഷം കിട്ടുന്നത്.
Jesus.
ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഒരു പുതിയ വീട് വെച്ചു, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പുതിയ എന്തെങ്കിലും മേടിക്കുന്നു.
You want me to give you your keys?
അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ സന്തോഷം, അത് ചെറുതോ വലുതോ ആകട്ടെ, ആ കിട്ടുന്ന സന്തോഷത്തെയാണ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തലച്ചോർ നമുക്ക് തരുന്ന ഒരു റിവാർഡാണത്. പക്ഷേ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ തുറന്ന് നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ കാണുന്നു. അത് ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാം റീൽസോ ഫേസ്ബുക്ക് വീഡിയോസോ ഒക്കെ ആവാം. അത് നിങ്ങൾ ഓരോ തവണ സ്വൈപ്പ് ചെയ്യുമ്പോഴും ഒട്ടും അധ്വാനമില്ലാതെ തന്നെ തലച്ചോറിന് ആ സന്തോഷം കിട്ടുന്നു. അതിൻ്റെ പേരാണ് ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ. നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനെ ഗ്രാറ്റിഫിക്കേഷൻ കിട്ടുമ്പോൾ ഒരു കെമിക്കൽ റിലീസ് ആവുന്നുണ്ട്. അതിൻ്റെ പേരാണ് ഡോപ്പമിൻ. അങ്ങനെ വരുമ്പോൾ തുടർച്ചയായി നിങ്ങൾ റീൽസ് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ ഹൈ വോൾട്ടേജ് സന്തോഷം കിട്ടിക്കൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? എപ്പോഴും വയറ് നിറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് എത്ര സ്വാദുള്ള ഭക്ഷണം മുന്നിൽ കൊണ്ടുവച്ചാലും കഴിക്കാൻ തോന്നാത്തതുപോലെ ഒരു അവസ്ഥയായി അത് മാറുന്നു. അതായത് നിങ്ങളുടെ തലച്ചോറിന് സ്വന്തം ജീവിതം തന്നെ ബോറിംഗായി തോന്നുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഫോൺ തൊടാതെ വെറുതെ ഒന്ന് ബോറടിച്ചിരിക്കാൻ നിങ്ങൾക്ക് അവസാനം സാധിച്ചത് എപ്പോഴാണ്? ഉത്തരം കണ്ടെത്താൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അത് ചിലപ്പോൾ ഫോണിൻ്റെ ചാർജ് തീർന്നപ്പോഴോ അല്ലെങ്കിൽ ഡെയിലിയുള്ള ഇന്റർനെറ്റ് പാക്ക് തീർന്നപ്പോഴോ ആവാം, അല്ലേ? വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ ചോദിച്ചില്ലേ, എന്തുകൊണ്ടാണ് ഒരു സിനിമ മുഴുവൻ കാണാൻ പറ്റാത്തതെന്ന്? അതിനുള്ള ഉത്തരം കുറച്ച് വേദനിപ്പിക്കുന്നതാണ്. കാരണം സ്വന്തം ജീവിതത്തിലെ നായകനാകേണ്ട നിങ്ങൾ വെറുമൊരു കാഴ്ചക്കാരനായി മാറിക്കഴിഞ്ഞു. ഇതൊരു ഫിലോസഫിയല്ല, ബയോളജിയാണ്. ഇതിനൊരു ഉദാഹരണം വേണോ? നിങ്ങൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും എടുക്കാനായി ഒരു മുറിയിലേക്ക് കയറി ചെന്നിട്ട് പെട്ടെന്ന് അവിടെ സ്റ്റക്കായി നിന്നിട്ടുണ്ടോ? ഞാൻ എന്തിനാണിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് പോലും ഓർമ്മയില്ലാതെ.
ഇത് വെറും മറവിയല്ല, നിങ്ങളുടെ വർക്കിംഗ് മെമ്മറി പണിമുടക്കുന്നതാണ്. തുടർച്ചയായി വിവരങ്ങൾ തലച്ചോറിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കാരണം പുതിയ കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യാനോ സേവ് ചെയ്യാനോ തലച്ചോറിന് സമയം കിട്ടാത്ത അവസ്ഥ. ഇതിനെ ഇൻഫർമേഷൻ ഓവർലോഡ് എന്ന് പറയുന്നു. നമ്മൾ കണ്ട സോഷ്യൽ മീഡിയ പോസ്റ്റുകളും റീൽസും ഒക്കെയായിരിക്കും അപ്പോൾ നമ്മളുടെ മനസ്സിൽ. ലളിതമായി പറഞ്ഞാൽ നിങ്ങളുടെ തലച്ചോറിന്റെ പ്രോസസ്സിംഗ് പവർ കുറയുന്നു. അതുകൊണ്ടാണ് ഫോൺ മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് ഒരുതരം ശൂന്യത അനുഭവപ്പെടുന്നത്. എങ്കിലും ഇതിൽ പൂർണ്ണമായും നിങ്ങളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇത് നിങ്ങൾക്ക് നേരെ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണ്. ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള എഞ്ചിനീയർമാർ നിർമ്മിച്ച അൽഗരിതത്തോടാണ് നിങ്ങൾ മത്സരിക്കുന്നത്. അവർക്ക് നിങ്ങൾ മനുഷ്യനല്ല, ഖനനം ചെയ്തെടുക്കാൻ പറ്റുന്ന വെറുമൊരു ഡേറ്റ മാത്രമാണ്. നിങ്ങളെ പിടിച്ചിരുത്താൻ അവർ ഉപയോഗിക്കുന്നത് സ്ലോട്ട് മെഷീൻ എന്ന ചൂതാട്ടത്തിന്റെ അതേ തന്ത്രമാണ്. അതായത് നിങ്ങൾ ഓരോ തവണ സ്ക്രോൾ ചെയ്യുമ്പോഴും അടുത്ത വീഡിയോ രസമുള്ളതാകുമോ അതോ ബോറനാകുമോ എന്ന് നിങ്ങൾക്കറിയില്ല. ഈ അൺസർട്ടനിറ്റിയാണ് നിങ്ങളെ അതിൽ തന്നെ പിടിച്ചിരുത്തുന്നത്. നിങ്ങൾ സന്തോഷം കണ്ടെത്തുന്നതുവരെ, അതായത് വീണ്ടും ഡോപ്പമിൻ റിലീസ് ചെയ്യുന്നതുവരെ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനൊരു പരിഹാരമുണ്ട്. തലച്ചോറിന് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നൊരു കഴിവുണ്ട്. എന്ന് വെച്ചാൽ തലച്ചോറിന് അതിൻ്റെ പഴയ സ്ഥിതിയിലേക്ക് മാറാൻ കഴിയും. നിങ്ങൾക്ക് ഈ പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിയുന്നതാണ് അത് മാറാനുള്ള ആദ്യത്തെ പടി. അതെ, ഈ വീഡിയോ കണ്ടതിലൂടെ നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ടാമത്തെ പടി നിങ്ങളുടെ കയ്യിലാണ്. ഇന്ന് വെറും പത്ത് മിനിറ്റ് ഫോൺ മാറ്റിപ്പിടിച്ച് വെറുതെ ഒന്നിരിക്കാൻ ശ്രമിക്കൂ. നാളെ മുതൽ നിങ്ങളുടെ സ്ക്രീൻ ടൈം പതുക്കെ പതുക്കെ കുറച്ചു കൊണ്ടുവരൂ. ആ ബോറടിയെ സ്നേഹിക്കാൻ പഠിക്കൂ. ആദ്യം ഇതൊരു വലിയ ബുദ്ധിമുട്ടായി തോന്നാം, പക്ഷേ പേടിക്കണ്ട. പതിയെ പതിയെ ആ ബോറടിയെയും നിങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങും. അങ്ങനെ നിങ്ങളുടെ തലച്ചോർ സ്വയം റിപ്പയർ ചെയ്ത് തുടങ്ങട്ടെ. ഇനിയും ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ ഫീഡിലേക്ക് വരാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇനി എന്നെ കണ്ടില്ലെന്ന് വരാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Until then, stay curious. This is Amal signing off.